Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി ഞാൻ ഡെയിലി വ്ളോഗൊക്കെ എടുത്തിട്ട് ഇന്ന് ഡെയിലി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് അമ്മേൻ്റെ കുക്കിംഗ് ഉണ്ട് കേട്ടോ കിച്ചണിൽ. കണ്ടോ, ഇന്ന് രാവിലെ ഞങ്ങൾ മാർക്കറ്റിൽ പോയി മീൻ വാങ്ങി. ആ സമയത്തൊന്നും ഞാൻ ഡേ ഇൻ my life എടുക്കണമെന്ന് വിചാരിച്ചല്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. ഇന്ന് അമ്മയ്ക്ക് തകൃതിയായിട്ട് ഇന്ന് നമുക്ക് കുറേ ദിവസമായി പുറത്തുനിന്ന് ഇങ്ങനെ കഴിക്കണം, അപ്പോൾ വീട്ടിൽ നിന്ന് കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഓഫീസിൽ MD ഒക്കെ വരുന്നുണ്ട്, അപ്പോൾ അവർക്കും കൂടെ ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടുക്കള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഞങ്ങൾ കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല. മാന്തളും ഒത്തിരി അരിക്കൂറയും കല്ലുമ്മക്കായാണ് വാങ്ങിയത്. ചോറടുപ്പത്തുണ്ട്, കടലയും പച്ചക്കായും ഇട്ടൊരു ഉപ്പേരിയൊക്കെ വിചാരിച്ചു. അമ്മ മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മേൻ്റെ കണ്ണിമാങ്ങ അച്ചാർ ഇത് നിങ്ങൾക്ക് ആർക്കൊക്കെയോ പാട് കൊറിയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കൊണ്ടുവച്ചതാണ് കേട്ടോ അമ്മ ഫോളോവേഴ്സിന്. പിന്നെ കുറച്ച് സ്നാക്സ് ഉണ്ട്. ഇന്ന് ഞങ്ങൾ കൊല്ലത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഹറി ബറി ആയിട്ട് കിച്ചണിൽ കയറിയിട്ട് അമ്മേനെ കുറച്ച് സഹായിക്കട്ടെ കേട്ടോ. നല്ല മീനാണ് എന്നറിയില്ല, വറുത്താലേ അറിയുള്ളൂ. ഇപ്പം ഇങ്ങനെ ഉടായിപ്പ് നടക്കുന്നുണ്ട്. എന്താണ് ഐക്കൂറ ആകൂല എന്നൊക്കെ പറഞ്ഞ് വേറെ എന്തൊക്കെയൊക്കെയോ മീനൊക്കെ തരുന്നുണ്ട്. നെയ്മീനാന്നും പറഞ്ഞിട്ട് വേറെ മീൻ ഒക്കെ തരുന്നുണ്ട്. പക്ഷേ കോഴിക്കോട് മാർക്കറ്റിൽ അങ്ങനത്തെ ഒരു പറ്റിക്കലില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളധികം കോഴിക്കോട് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നത്. ഇതിനകത്ത് കടലയാണ് കേട്ടോ. അമ്മ അവിടെ അനിയത്തീനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ അടിച്ചു വാരാനുണ്ട്, തുടയ്ക്കാനുണ്ട്. കാരണം കുറച്ച് ദിവസമായിട്ട് ഞാൻ വയനാട്ടിലായിട്ട് ഇന്നലെ ഇങ്ങ് വന്നതേ ഉള്ളേ. കുറേ പണികളുണ്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ നല്ല മഴക്കാറായിരുന്നു. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് വാങ്ങാൻ മറന്നു കേട്ടോ. ഉപ്പ് വാങ്ങാൻ മറന്നു പോയിട്ട് അപ്പുറത്തെ ഫ്ലാറ്റിൽ പോയിട്ട് അവരെ പരിചയം പോലും ഇല്ല. അവരുടെ അടുത്ത് പോയിട്ട് കുറച്ച് ഉപ്പ് തരുമോ എന്ന് ചോദിച്ചു.
അങ്ങനെയല്ലേ പരിചയമാവുക.
അങ്ങനല്ലേ പരിചയമാവുക. അതെ
പണ്ട് കാലത്ത് അയൽപക്കം ചന്തയാ, എന്ത് ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോ.
അതെ, ഒക്കെ
ഇപ്പോൾ അതൊന്നുമില്ല.
മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്നു.
ഈ തേങ്ങ ഇതിലൂടെ വെച്ചിട്ട്
ഏത് അത് മോരുകറിയുടെ അരഞ്ഞില്ലല്ലോ, മിക്സീൻ്റെ എന്തോ കംപ്ലൈൻ്റ് അല്ലേ, അപ്പം അത്രേ ആയിരുന്നുള്ളൂ. അത് അരഞ്ഞത് വെച്ച് ചെയ്യാം.
ഇല്ലേ?
എന്ത് ചെയ്യും? What we do അമ്മ?
ടേസ്റ്റ് കേട്ടോ, ടേസ്റ്റ്
ആ വേസ്റ്റ് സമയമായോ? 11 മണിയായോ? ഇവിടുത്തെ ഏറ്റവും പ്രശ്നം വേസ്റ്റ് ഡിസ്പോസലാണ്. ഈ വേസ്റ്റൊക്കെ നമ്മൾ നല്ലതാണ്, 11 സംവിധാനം നല്ലതാണ്.
പ്രശ്നമല്ലേ, നല്ലതാണ്. പക്ഷെ ആ സമയം
പക്ഷെ 11 മണിയാകുമ്പോഴേക്കും നമ്മൾ പുറത്ത് വെക്കണം. മറന്നുപോയാൽ കഴിഞ്ഞു. ഈ വേസ്റ്റൊക്കെ പിന്നെ അവിടെ കിടക്കും, പിന്നെ നാളത്തേക്കേ പറ്റത്തുള്ളൂ.
ഒരു ബെല്ലടിക്കായിരുന്നു. പക്ഷെ ഒരു ബെല്ലടി
അവർ ബെല്ലടിക്ക് സാധാരണ. എൻ്റെ സ്പൈസസ് ബോക്സ്. അമ്മേ വയ്യ, ഇനി മോര് കറി വെക്കട്ടെ കേട്ടോ. ഇതിൻ്റെ നല്ലൊരു സ്പെഷ്യൽ മസാല അരച്ചത് അമ്മയ്ക്ക് സമയമുള്ള സമയത്ത് അമ്മ നിങ്ങൾക്കിത് പറഞ്ഞു തരും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മീൻ വറക്കാൻ വെച്ചു, മോര് കറി, ഉപ്പേരി, ചമ്മന്തി. ഇത് അമ്മ ഉണ്ടാക്കി വെച്ചത് കേട്ടോ, സൂപ്പറാണ്. മീൻ വറ്റിച്ചു, പപ്പടം കാച്ചിയതുണ്ട്. ഇത് ഞാൻ കല്ലുമ്മക്കായ ഫ്രൈ ആക്കാൻ വേണ്ടി കുറച്ച് കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ട്, അത് ഫ്രൈ ആക്കാൻ നോക്കും. കുഞ്ഞു കല്ലുമ്മക്കായാണ് കിട്ടിയത്. അമ്മ ഡ്രസ്സൊക്കെ ഇസ്തിരിട്ടോണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ കൊല്ലത്തേക്ക് പോകണം കേട്ടോ. അപ്പം അമ്മ ഡ്രസ്സൊക്കെ ഇസ്തിരിട്ടോണ്ടിരിക്കും. ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ കുളിയും കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചതെന്ന് കാണിച്ചു തരാലോ. ഞങ്ങൾക്കിന്ന് ചോറ് കഴിക്കാൻ കുറച്ച് കൂടുതൽ ആളുകളുണ്ട്. ആ അതെ,
നോക്ക്. ഇല്ലേ?
ഇങ്ങനെ പോസ്റ്റ് കണ്ടേ, ഇങ്ങനെ ഇപ്പൊ ഇതാക്കിയിട്ടതാ.
ഇല്ല. ആണോ? അമ്മ പറയുന്നത് അമ്മ എങ്ങനെ ഇരിക്കുന്നേ നോക്ക് വീഡിയോയ്ക്കകത്ത് നോക്കാം. ഞങ്ങളിതേ ഇത്രയും നേരം ഓരോ പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിതേ പേരി മോരുകറി. മോരുകറി ഇന്ന് അധികം സെറ്റായില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സി അതിൽ അരയുന്നില്ല. മീൻ വറ്റിച്ചത്, മാങ്ങ ചമ്മന്തി, മീൻ വറുത്തതുണ്ട് കേട്ടോ. ഇവിടെ മീൻ വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ ഇവിടെ. ആ കല്ലുമ്മക്കായുണ്ട്. കല്ലുമ്മക്കായ ഒന്നും കൂടെ ഡ്രൈ ആക്കാനുണ്ട്, ആക്കണം. പപ്പടമുണ്ട്. സെറ്റ് സെറ്റ് സെറ്റ്, പൊളി പൊളി പൊളി. ഈ മാന്തൽ മീനുണ്ടല്ലോ, ഇപ്പം നല്ല ദശക്കെട്ടിയുള്ള മാന്തൽ വരുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ അവിടെ നിന്ന് തന്നെ നന്നാക്കണം, കാരണം ഭയങ്കര വഴുവഴുപ്പാണ് ഇപ്പോഴത്തെ മാന്തൽ. അമ്മ ഇവിടെ വന്നിട്ട് പോവാ പറ. ആകാശ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവനോട് പറയും ഇവിടെ വന്നിട്ട് പോവാൻ. കല്ലുമ്മക്കായ നല്ലോണം മൊരിച്ചിട്ടില്ല, കാരണം കഴിക്കാൻ അവർ വരുമ്പോഴേക്കൊക്കെ മൊരിക്കാന്ന് വിചാരിച്ചു. അമ്മ ഇവിടെ വന്നിട്ട് പോവാ പറയും. എനിക്ക് വിശന്നിട്ട് ഞാൻ ചോറുണ്ണാൻ പോവാട്ടോ. അപ്പൊ കേട്ടാ, അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ചെറിയൊരു ഷൂട്ട്. അപ്പം നിങ്ങൾ ചോദിക്കും ഭയങ്കര സിനിമ നടിയല്ലേ? അല്ല, ഒരു ഡ്രസ്സിൻ്റെ ഞാൻ ഇങ്ങനെ കൊളാബ് കുറേ കിട്ടിയ ഡ്രസ്സുകളൊക്കെ എൻ്റെ അലമാരാന്ന് പറഞ്ഞിട്ട് ആ എല്ലാവർക്കും 6 ബോട്ടിൽ വാങ്ങുന്ന അമ്മ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും ക്രിസ്മസ് അല്ലേ അമ്മയ്ക്ക് പൊളിക്കാനാ. നല്ല കേട്ടോ, 6 ബോട്ടിൽ അച്ചാറ് കൊടുക്കാനാ ഗിവ് അവേ എന്ന് പറഞ്ഞാൽ അപ്പം അമ്മയുടെ അച്ചാറ് കൊടുക്കേണ്ട കാര്യത്തെപ്പറ്റി പറഞ്ഞു തുടങ്ങും. അപ്പോൾ ഇവിടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. അവർ കുറച്ച് ഡ്രസ്സ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കുള്ള ഡ്രസ്സിന് വേണ്ടി നമ്മൾ പോവുകയാണ് അല്ലേ ആകാശേ? അപ്പോൾ നമ്മൾ ചോറൊക്കെ തിന്ന് ഇനി ഇവിടെ കുറച്ച് പേര് ചോറുണ്ണാൻ വരാനുണ്ട് കേട്ടോ എൻ്റെ ഓഫീസിൽ നിന്ന്. അവർ വന്ന് കഴിച്ചോളും, അമ്മ എടുത്ത് കൊടുത്തോളും. അവർക്ക് എന്നെക്കാളും ഇഷ്ടം അമ്മേനെയാണ്. അമ്മ ഞങ്ങൾ പോയിട്ട് വേഗം വരാം. ഓക്കെ, ഓ ലേറ്റ് ആയതാണ് എല്ലാത്തിനും കാരണം. ഈ എൻ്റെ പല്ലിൻ്റെ പന്ന മാറാൻ വേണ്ടി ഒരു മരുന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കഴിക്കണം, കഴിക്കല്ല തേക്കണം. Okay, let's go. താക്കോൽ എടുത്ത വണ്ടീൻ്റെ. അമ്മ പോയിട്ട് വരാം. ആ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിർത്ത ഡെയിലി വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ മറന്നു. ഇന്നാണ് കേട്ടോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പം എനിക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ബാറ്ററി തീർന്ന് സ്വിച്ച് ഓഫ് ആയി പോയിട്ടോ. ഓ നര നര മുഴുവൻ നര. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS. ഇപ്പോൾ തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. ഡെയിലി വ്ളോഗ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ സമയം കിട്ടാത്തതുണ്ട് കേട്ടോ. ബൈ.